ദൃശ്യമാധ്യമം ആ കാലത്ത് ഏതാണ്ട് സ്വപ്നം പോലെയുള്ളൊരു കാര്യമായിരുന്നു. കേരളത്തിൽ ഈ ഗൾഫിൽ നിന്ന് വരുന്ന ഒരുപാട് ആളുകൾ ടെലിവിഷൻ സെറ്റ്, നല്ല ക്വാളിറ്റി കളർ ടെലിവിഷൻ സെറ്റ് കൊണ്ടുവന്നിട്ട് വീടുകളിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മദ്രാസിൽ നിന്നാണ് ഇവിടെ വരുന്നത്. വന്ന കാലത്ത് ഒരു നീണ്ട കഥയാണ്. അന്ന് ടെലിവിഷൻ തുടങ്ങിയ കാലത്ത് ഏതാണ്ട് എല്ലാ പത്രങ്ങളും ടെലിവിഷന് എഗൻസ്റ്റായിരുന്നു. ഒന്ന് എനിക്ക് തോന്നുന്നത് പത്രത്തിന് ഇത് വലിയൊരു വെല്ലുവിളിയായി വരുമോ പുതിയ മാധ്യമം. കാരണം ഇതൊരു ഇൻസ്റ്റൻറ്റ് മീഡിയമാണ് ടെലിവിഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ അതൊക്കെ പറയുന്നത് അർത്ഥശൂന്യമായിട്ട് തോന്നും. പക്ഷെ ആ കാലത്ത് ഒരു വാർത്താ പ്രാധാന്യമുള്ള സംഭവം നടക്കുന്ന സമയത്ത് അത് പത്രത്തിൽ അച്ചടിച്ച് വരണം. അപ്പോൾ പത്രത്തിൻ്റെ റിപ്പോർട്ടർ പോകണം, ക്യാമറാമാൻ പോകണം. അതൊക്കെ കഴിഞ്ഞ് റിപ്പോർട്ടർ എഴുതി ഡെസ്കിൽ പോയി ചെക്ക് ചെയ്ത് എഡിറ്റോറിയലിലൊക്കെ ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ അത് പത്രത്തിൽ ഒരു ഫൈനൽ ന്യൂസായിട്ട് അടിച്ചു വരൂ. വേറെ ഈ ടെലിവിഷൻ വന്നതോട് കൂടിയിട്ട് ഈ ഇത് യഥാർത്ഥത്തിൽ സംഭവി കാരണം റിപ്പോർട്ടറുടെ സ്ലാൻഡ് എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം. റിപ്പോർട്ടറുടെ സ്ലാൻഡ് അനുസരിച്ച് റിപ്പോർട്ടിന് ഒരു രൂപം ഭാവമൊക്കെ മാറും. പക്ഷേ ടെലിവിഷൻ ആകുമ്പോൾ അങ്ങനെ ഒരു ഇത് വരില്ല. കാരണം നടക്കുന്ന യഥാർത്ഥത്തിൽ നടക്കുന്ന എന്തോ അതാണ് ടെലിവിഷൻ കാണിക്കുന്നത്. പിന്നെ മാത്രമല്ല ഈ ദൃശ്യത്തിന് അച്ചടിയേക്കാൾ കൂടുതൽ വലിയ വാല്യൂ ഉണ്ട്, അച്ചടിയേക്കാളും ശബ്ദത്തെക്കാളും കൂടുതൽ വാല്യൂ ഉണ്ട്. അപ്പോൾ അതുപോലെ ടെലിവിഷൻ വന്ന കാലത്ത് ഒന്ന് ഞങ്ങൾക്ക് പത്രങ്ങളുമായിട്ട് നിരന്തരമായിട്ടുള്ള വിഷമമുണ്ടായിരുന്നു. രണ്ട്, പിന്നെ ഏറ്റവും അതിലും കൂടുതൽ വിഷമമുണ്ടായിരുന്നത് സിനിമാ തിയേറ്ററുകളായിട്ടായിരുന്നു. തിരുവനന്തപുരത്തെ സിനിമാ തിയേറ്ററുകാർ ഒരു പ്രമേയം പാസ്സാക്കിയിട്ട് കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രിക്ക് അയച്ചിരുന്നു ആ കാലത്ത് നയൻറ്റീൻ എയ്റ്റി ഫോറിൽ, ഇവിടെ ടെലിവിഷൻ പാടില്ല എന്ന്. പക്ഷേ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് ഏഷ്യൻ ഗെയിംസ് നവംബർ പത്തൊമ്പത് മുതൽ ഡിസംബർ മൂന്ന് വരെ മറ്റോ പതിനാല് ദിവസത്തേക്ക് നാല് വരെ ഈ ഏഷ്യൻ ഗെയിംസ് കെൽ കളറിൽ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ലോ പവർ ട്രാൻസ്മിറ്റർ. അതിനു മുൻപ് കെൽട്രോണിൽ കെ പി പി നമ്പ്യാർ അവിടെ ഒരു ചെറിയ ട്രാൻസ്മിറ്റർ വെച്ച് ഒരു അഞ്ച് കിലോമീറ്ററിനുള്ളിൽ ടെലിവിഷൻ ആണ് പ്രക്ഷേപണം ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, നമ്പ്യാർ ഒരു ദിവസം മദ്രാസിൽ വന്നു.
എന്നിട്ട് പിന്നെ എന്നെ കണ്ടു. എന്നിട്ട് പറഞ്ഞെടോ എനിക്ക് കുറച്ച് പ്രോഗ്രാം തരണം, അവിടെ ഞങ്ങളൊരു ചെറിയൊരു ഏർപ്പാടൊക്കെ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളോ മലയാളത്തിലൊന്നും ചെയ്തില്ല, നീയോ നിൻ്റെ ഗവൺമെൻറ്റൊന്നും, അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണം, നീ ഇവിടെ നിന്നുള്ള കുറേ മലയാളം പ്രോഗ്രാമെല്ലാം എനിക്ക് തരണം. ഞാൻ പറഞ്ഞു, ഒന്ന് തരാൻ പറ്റില്ല, രണ്ട് നിങ്ങളിത് ചെയ്യുന്നത് വളരെ വലിയ നിയമലംഘനമാണ്, ഏതാണ്ട് പട്ടാളം ഇത് ചെയ്യുന്ന കൂപ്പ് കൂ മാതിരിയുള്ള സംഗതിയാണ്. കഴിഞ്ഞിട്ടല്ല ഞാൻ അവിടെ സെൻട്രലൊക്കെ പറഞ്ഞ് ഏർപ്പാട് ചെയ്യാൻ ഞാൻ പറഞ്ഞു, അവിടെ നിന്നൊക്കെ പറഞ്ഞാൽ ഞാൻ തരാം, വീഡിയോ കാസറ്റ് ഇതിലാക്കി തരണം. ഞാൻ പറഞ്ഞു, എനിക്ക് ഇൻസ്ട്രക്ഷൻ കിട്ടാതെ അങ്ങനെ ഒന്നും തപ്പിയെടുത്തിട്ടൊന്നും തരാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ചു, എടോ ആ പിന്നെ അന്നത്തെ secretary Nambiar, you can be arrested right now എന്നാണ് പറഞ്ഞത്, അപ്പോൾ അത് നിർത്തിക്കളയാം അല്ലേ? ഞാൻ പറഞ്ഞു, തുടങ്ങാൻ നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞു, തുടങ്ങാൻ പാടില്ലായിരുന്നു. Because he laughed it off. പിന്നെ ഞാൻ അദ്ദേഹത്തെ കാണുന്നത് ഞാനിവിടെ ദൂരദർശൻ്റെ ടെലിവിഷൻ സെൻറ്റർ തുടങ്ങാൻ പറ്റുമെന്ന് അന്വേഷിക്കാൻ വേണ്ടി ഒരു ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി ആയിട്ട് രണ്ട് മാ രണ്ട് മാസമില്ല, രണ്ടാഴ്ച കൂടുമ്പോൾ മദ്രാസിലെ എൻ്റെ ജോലി യിൽ നിന്ന് ഇവിടെ വന്ന് രണ്ടാഴ്ച ഇവിടെ താമസിച്ച് തിരിച്ച് രണ്ടാഴ്ച വീണ്ടും മദ്രാസിൽ പോയി അവിടുത്തെ ജോലി ചെയ്ത് പിന്നെയും തിരിച്ച് വന്ന് അങ്ങനെയായിരുന്നു ടെലിവിഷൻ സെൻറ്റർ തുടങ്ങിയത്.